ജില്ലയിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിൽ വ്യാപക ക്രമക്കേടുകളുണ്ടെന്ന് BJP ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ. ക്രമക്കേടുകളിലെ കുറ്റക്കാരെ സിപിഎമ്മും തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരും സംരക്ഷിക്കുകയാണ്. കേന്ദ്ര പദ്ധതിയായ തൊഴിലുറപ്പിൽ ക്രമക്കേട് നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും വിജിലൻസ് അടക്കമുള്ള ഏജൻസികൾ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് BJP പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് എം വി ഗോപകുമാർ പറഞ്ഞു.
ജില്ലയിലെ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്ന് BJP ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ആരോപിച്ചു.
ആലപ്പുഴ ജില്ലയിലെ തൊഴിലുറപ്പ് മേഖലയിൽ നിങ്ങൾക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായിട്ടും പണം നൽകുന്ന ഒരു മേഖലയാണ് തൊഴിലുറപ്പ്. ആ തൊഴിലുറപ്പ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലുറപ്പ് നടപ്പിലാക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിലാകെ വ്യാപകമായ ക്രമക്കേടാണ് തൊഴിലുറപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഓരോരോ സംഭവങ്ങളായി വെളിച്ചത്ത് വരികയാണ്. പക്ഷെ അതിൽ അന്വേഷണം നടത്താതെ സർക്കാർ വളരെ ബുദ്ധിപരമായി അതെല്ലാം തേച്ച് മായ്ച്ച് കളയുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഭീമമായ നഷ്ടം, ഈ നാടിനുണ്ടാകുന്ന നഷ്ടത്തെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ആ പണമെല്ലാം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് തൊഴിലുറപ്പ് മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് അഴിമതിയില്ലാതെ സുതാര്യമായി തൊഴിലുറപ്പ് പദ്ധതികൾ നടപ്പിലാക്കണമെന്ന ആഗ്രഹത്തിൽ പല നിബന്ധനകളും കൊണ്ടുവരുമ്പോൾ അതിനെല്ലാം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് കേരള സർക്കാരും പഞ്ചായത്ത് ഭരണാധികാരികളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കായംകുളം നഗരസഭയിൽ നടന്നിട്ടുള്ള അഴിമതി, മസ്റ്ററോളിൽ വ്യാജമായിട്ട് ഒപ്പിട്ട് ലക്ഷങ്ങളുടെ ക്രമക്കേടാണ് കായംകുളം നഗരസഭയിൽ നടന്നിട്ടുള്ളത്. അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം എങ്ങും എത്താതെ അതിന് നടപടികൾ സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്നു. അഴിമതി ഇങ്ങനെ ഓരോ ദിവസമായും തൊഴിലുറപ്പ് മേഖലയിൽ വർദ്ധിക്കുകയാണ്. ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ, സർക്കാർ നിയമിച്ച ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറെ വ്യാജ ഒപ്പിട്ട് പണം എല്ലാ പദ്ധതികളും നടപ്പിലാക്കി. എന്നിട്ട് പറയുന്ന ന്യായം 100 തൊഴിൽ ദിനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും CPM ഭരിക്കുന്ന പഞ്ചായത്തിലാണ് വ്യാപകമായിട്ട് ഈ ക്രമക്കേട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPMൻ്റെ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവരും ഒക്കെ ഈ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇത്രയും ഭീമമായിട്ടുള്ള അഴിമതി നടക്കുന്നു. പിന്നെ അതേപ്പറ്റി അന്വേഷണം നടക്കുന്നില്ല.
ക്രമക്കേടിലെ കുറ്റക്കാരെ CPM സംരക്ഷിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. കേന്ദ്ര പദ്ധതിയായ തൊഴിലുറപ്പിൽ ക്രമക്കേട് നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും വിജിലൻസ് അടക്കമുള്ള ഏജൻസികൾ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് BJP പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഗോപകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തൊഴിലുറപ്പ് കൂലി ഗണ്യമായി വർദ്ധിപ്പിച്ചു. നിർധന കുടുംബങ്ങളുടെ ആശ്രയമായ പദ്ധതിയിൽ കൈയിട്ടുവാരിയും അഴിമതി നടത്തിയും കൊള്ളയടിക്കുകയാണ് CPM പ്രവർത്തകർ.
കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നടന്ന ക്രമക്കേടുകൾ ഞെട്ടിക്കുന്നതാണ്. താൽക്കാലിക ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത് ഉന്നതരെ സംരക്ഷിക്കുന്ന സമീപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വീകരിക്കുന്നത്. സിപിഎം അനുകൂലികളെ നിയമിച്ചാണ് പാർട്ടി ഇത്തരം തട്ടിപ്പുകൾക്ക് അവസരമൊരുക്കുന്നതെന്നും ഗോപകുമാർ ആരോപിച്ചു. വിവിധ സമരങ്ങൾ നടത്താനെന്ന പേരിൽ തൊഴിലാളികളിൽ നിന്ന് പണപ്പിരിവും നടത്തുന്നുണ്ട്. കായംകുളം നഗരസഭയിൽ മസ്റ്റർ റോളിൽ വ്യാജ ഒപ്പിട്ട് ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയ വിവരം പുറത്തു വന്നിട്ടുണ്ട്. പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിൽ ഡിവൈഎഫ്ഐ നേതാവായ ജീവനക്കാരൻ പണം തന്റെ ബന്ധുവിന്റെ അക്കൗണ്ടിലേക്ക് വകമാറ്റിയാണ് തട്ടിപ്പ് നടത്തിയത്. പുറക്കാട് ഗ്രാമപഞ്ചായത്തിലാകട്ടെ 2021, 2022 കാലഘട്ടത്തിൽ നടത്തിയ വൻ ക്രമക്കേട് ഓഡിറ്റ് ടീമാണ് പുറത്തു കൊണ്ടുവന്നത്. മുതുകുളത്ത് കഴിഞ്ഞ വർഷം ചെയ്യാത്ത പദ്ധതിയുടെ പേരിലാണ് തട്ടിപ്പ് നടത്തിയത്. ഇവിടങ്ങളിലെല്ലാം താൽക്കാലിക ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത് ഉന്നതരെ സംരക്ഷിച്ചു നിർത്തുന്ന സ്ഥിതിയാണുള്ളത്. ജില്ലയിൽ സിപിഎം ഭരിക്കുന്ന പഞ്ചായത്തുകളിലാണ് തട്ടിപ്പുകൾ ഏറെയും നടന്നിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലെ ഇത് സംബന്ധിച്ച ക്രമക്കേടുകൾക്കെതിരെ BJP അടുത്ത ദിവസം തന്നെ പ്രക്ഷോഭം തുടങ്ങും. തുടർന്ന് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം സംഘടിപ്പിക്കും. വിജിലൻസ്, ഓംബുഡ്സ്മാൻ തുടങ്ങിയ ഏജൻസികൾക്ക് പരാതി നൽകുകയും ചെയ്യും. നടപടിയുണ്ടായില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ നേരിട്ട് സമീപിക്കുമെന്നും ഗോപകുമാർ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിമൽ രവീന്ദ്രൻ, അരുൺ അനിരുദ്ധൻ, അരൂർ മണ്ഡലം പ്രസിഡന്റും കുത്തിയതോട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ രൂപേഷൻ പൈ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.